ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് മുടിയിലേക്കുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പാക്കായിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീഡിയോയിൽ കൂടുതൽ പാക്ക് ഞാൻ ആദ്യം കാണിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ തുമ്മലും ബുദ്ധിമുട്ടും തലവേദനയൊക്കെ ഉള്ളവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഹെയർ സിറം പോലെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, അതുപോലെ സ്പ്രേ പോലെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് കുറച്ച് ടിപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തലയിൽ എണ്ണ തേക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടിയിട്ട് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മുടിയൊക്കെ വളർത്തിയെടുക്കണുണ്ട്. അപ്പോൾ അതിനെ കൂടിയിട്ട് നമുക്ക് നമ്മുടെ തൊടിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ ഇലകളുണ്ട്. അതൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചേനെ കൂട്ടിയെടുക്കണ കുറേ ചെടികളുണ്ട് കേട്ടോ. എല്ലാത്തിനും എല്ലാതും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു സ്പ്രേയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഇലകളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ടൊക്കെ പൊട്ടിച്ച് അവനവൻ്റെ മുടിയൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കുക കേട്ടോ. അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ ആയിട്ടുള്ളൊരു പാക്കുകളൊക്കെയാണ്. അപ്പോൾ കണ്ടോ, നല്ല ഡാർക്ക് പച്ച കളറൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഓരോ പാക്കും നല്ല റിസൾട്ട് തരുന്നതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾ വിചാരിക്കും ഇതൊന്നും തേച്ചിട്ട് മുടി വളരില്ല എന്ന്, പക്ഷേ ഇതൊക്കെ തേച്ചാലും മുടി വളരുന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഇരിക്കണ ഞാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ എത്ര വലുതായി എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മളെപ്പോഴും ഈ ഫ്രണ്ടിലോട്ട് ഇരുന്നിട്ട് ഉള്ള ഒരു ഇതല്ലേ, അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഇത് നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ വെട്ടിയിട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് നീളം അങ്ങോട്ട് കണ്ടോ ഇത്രക്കോളമായിട്ടുണ്ട് കേട്ടോ. അത് ഇവിടുന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അത് ഇത്രക്കോളം നീളമൊക്കെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് സിമ്പിൾ പണിയാണ്. നമുക്കൊരു 5 മിനിറ്റ് പോലും നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് വേണ്ട. അത് ഇട്ട് നമ്മളൊരു 15 മിനിറ്റ് നേരം ആദ്യമായിട്ടൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു 5-10 മിനിറ്റ് നേരം ഇടുക, അല്ലെങ്കിൽ 5 മിനിറ്റ് നേരം ഇട്ടിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ ചെയ്യേണ്ടതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതങ്ങനെയാകുമ്പോൾ നമുക്ക് സ്പ്രേ അടിച്ച് കൊടുത്ത് ഓരോ ലെയർ കൊടുത്ത് സ്പ്രേ അടിച്ച് കൊടുത്ത് നല്ലപോലെ മസാജ് ഒരു 5 മിനിറ്റ് നേരം കൊടുത്തിട്ട് കഴുകിക്കളയുക. ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ ഈ നീരൊക്കെ ഫസ്റ്റ് ഉപയോഗിക്കണവരാണെങ്കിൽ അപ്പം പിന്നെ തലയ്ക്കൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അത് 5 മിനിറ്റ് ഉള്ളത് നമ്മൾ 10 മിനിറ്റ് ആക്കി എടുക്കുക. അങ്ങനെ ഒരു 15 മിനിറ്റ് നേരം മാത്രമേ നമ്മുടെ മുടിക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അതിപ്പം ഡെയിലി കുളിക്കണമെന്നൊന്നുമില്ല. ഇനി കുളിക്കാൻ പറ്റുന്നവർക്ക്, അങ്ങനെ നിർബന്ധമുള്ളവർക്ക് ഡെയിലി കുളിച്ചാൽ മതി. അങ്ങനെ കുളിച്ചാലാണ് മുടി വളരുക എന്നുള്ളതൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്കാൽപ്പ് ക്ലിയർ ആയിട്ടിരിക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കാണ്ടിരിക്കുക, സോപ്പ്, പല സോപ്പുകളായിരിക്കും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതിൽ പല കെമിക്കലുകളുണ്ടാവും. നമ്മൾ പതയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മൾ സോപ്പ് തലയിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളൊന്നുമില്ലെങ്കിൽ ചെറുപയറിൻ്റെ പൊടി, ഇല്ലെങ്കിൽ നമ്മൾ കുഞ്ഞു ഉണ്ണികൾക്ക് തേക്കണ ആ ഒരു ഇതുണ്ടല്ലോ സോപ്പിൻ്റെ ഷാമ്പു പോലത്തെ, അത് മാത്രം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ തലയിലേക്ക് കൊടുക്കാനായിട്ട്. അത്രയും നമ്മൾ തലയിലേക്ക് ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും തലയിൽ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് ചിലർക്ക് താരന് അവർ പറയണ ഒരു സോപ്പുണ്ട്, അത് ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ മേല് തേക്കണ പോലെ തന്നെ തലയിലേക്ക് നിങ്ങൾ സോപ്പ് ഉപയോഗിക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പയറുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ എണ്ണ തേച്ച് കുളിക്കണവരാണെങ്കിൽ പയറുപൊടി, ചെമ്പരത്തിയുടെ താളി, തലയിലേക്ക് തണവ് പറ്റുന്നവരാണെങ്കിൽ അതൊക്കെ തേച്ച് കുളിക്കുക കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പാക്ക് അല്ല സോറി ടോണർ എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. നമുക്ക് ഈ ടോണർ തയ്യാറാക്കാനായിട്ട് പേരയുടെ തളിരില വേണം കേട്ടോ. അതങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞത് തളിരില തന്നെ നമുക്ക് എടുക്കണം. അതുപോലെ തന്നെ തുളസിയുടെ ഇല, വേപ്പിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, കുറച്ച് ചുവന്നുള്ളി, കറ്റാർവാഴ. അപ്പോൾ ഇത് എല്ലാതും കൂടിയിട്ട് നമ്മൾ മിക്സിയിലടിക്കുകയാണ്. പേരയുടെ ഇല മുടിയുടെ വളർച്ചയെ നല്ലപോലെ സഹായിക്കും. അതുപോലെ തന്നെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്. അപ്പം നമ്മളത് വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നമ്മൾ കറ്റാർവാഴ ഇടുന്നത് കൊണ്ട് നമുക്ക് അരയ്ക്കാനൊന്നും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ ഹെയർ സിറം. ഇത് നമ്മൾ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.